നമസ്കാരം. പൂർത്തിയാകും മുമ്പേ ലോകത്തിന് അത്ഭുതമായിരിക്കുന്ന ഉപഗ്രഹ ഇന്റർനെറ്റ് നെറ്റ്വർക്കാണ് സ്റ്റാർലിങ്ക്. അമേരിക്കൻ ശതകോടീശ്വരനും spacex എന്ന സ്വകാര്യ ബഹിരാകാശ കമ്പനിയുടെ ഉടമയുമായ elon musk Starlink satellite internet ശൃംഖലയുടെ ശില്പി. ഇതിൽ അവസാനിക്കുന്നില്ല മസ്കിന്റെ മാജിക് എന്നതാണ് പുതിയ വിവരം. ഭാവിയിലെ മനുഷ്യ കോളനിയായി ഭൂമിയെ ശാസ്ത്രജ്ഞർ കണക്കുകൂട്ടുന്ന ചൊവ്വയിൽ സ്റ്റാർലിങ്ക് മാതൃകയിൽ കൃത്രിമ ഉപഗ്രഹങ്ങൾ വഴി ഇന്റർനെറ്റ് എത്തിക്കുന്നതാണ് മസ്കിന്റെ മനസ്സിലുള്ള അടുത്ത പദ്ധതി. മാർസ് ലിങ്ക് എന്ന പേരിൽ തന്നെയുണ്ട് spacex എക്സിന്റെയും elon musk പദ്ധതിയുടെ വിശദാംശങ്ങൾ. ഭൂമിയിൽ നിന്ന് ഏറെ അകലെയുള്ള ചൊവ്വ ഗ്രഹത്തിനെ ചുറ്റുന്ന കൃത്രിമ ഉപഗ്രഹ നെറ്റ്വർക്ക് സ്ഥാപിക്കുകയാണ് മാർസ് ലിങ്ക് പ്രോഗ്രാമിന്റെ ലക്ഷ്യം. ശാസ്ത്രലോകമേറെ പര്യവേഷണങ്ങൾ വിഭാവനം ചെയ്യുന്ന ചൊവ്വയിൽ ഇന്റർനെറ്റ് കണക്ഷനും വാർത്താവിനിമയ സംവിധാനവും ഒരുക്കുകയാണ് മാർസ് ലിങ്കിലൂടെ മസ്ക് ലക്ഷ്യമിടുന്നത്. ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനുള്ള ആലോചന നാസയുടെ മേൽനോട്ടത്തിൽ നടന്ന Mars Exploration Program Analysis Group യോഗത്തിലാണ് spacex അറിയിച്ചത്. ഭൂമിയിൽ നിലവിലുള്ള സ്റ്റാർലിങ്ക് സാറ്റലൈറ്റുകളുടെ മാതൃകയിലായിരിക്കും spacex ചൊവ്വയിൽ മാർസ് ലിങ്ക് സ്ഥാപിക്കുന്നത്. ലോകമെമ്പാടും ആയിരക്കണക്കിന് കുഞ്ഞൻ ഉപഗ്രഹങ്ങൾ വഴി ഇന്റർനെറ്റ് എത്തിക്കുന്ന പദ്ധതിയാണ് സ്റ്റാർലിങ്ക്. ഇതിനകം നൂറിലേറെ രാജ്യങ്ങളിൽ സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് ലഭ്യമായിട്ടുണ്ട് എന്നാണ് കണക്കുകൾ. spacex എക്സിന്റെ മാർസ് ലിങ്കിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല ചൊവ്വയിലേക്കുള്ള കമ്മ്യൂണിക്കേഷൻ ആലോചനകൾ. ബ്ലൂ ഒറിജിൻ, ലോക്ക്ഹീഡ് മാർട്ടിൻ എന്നീ കമ്പനികളും താൽപര്യം അറിയിച്ചിട്ടുണ്ട്. ചൊവ്വ ദൗത്യങ്ങളിൽ സ്വകാര്യ കമ്പനികളുമായി കൂടുതൽ ചേർന്ന് പ്രവർത്തിക്കാനുള്ള ശ്രമത്തിലാണ് നാസ. ആകാശത്തു നിന്നും സാറ്റലൈറ്റ് വഴി നേരിട്ട് ഇന്റർനെറ്റ് ലഭിക്കുന്ന പുതിയ സാങ്കേതിക വിദ്യ വ്യാപകമായത് ശതകോടീശ്വരൻ elon musk Starlink സജീവമായി ആ രംഗത്ത് വന്നതോടുകൂടിയാണ്. കേബിൾ ബ്രോഡ്ബാൻഡോ ഒരു ടു ജി കണക്ഷൻ പോലുമോ സ്വപ്നം കാണാൻ കഴിയാത്ത സ്ഥലത്തു പോലും സാറ്റലൈറ്റുകളിൽ നിന്ന് നേരിട്ട് വേഗതയേറിയ ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ കെൽപ്പുണ്ട് സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡിന്. ഇന്ത്യ ഈ രംഗത്തേക്കുള്ള യാത്ര തുടങ്ങിയിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല. ഭാരതി ഗ്രൂപ്പിന്റെ പിന്തുണയുള്ള വൺ വെബ്, റിലയൻസ് ജിയോ എന്നീ കമ്പനികൾക്കായിരുന്നു രാജ്യത്ത് ഇന്റർനെറ്റ് ബ്രോഡ്ബാൻഡ് തുടങ്ങാനുള്ള അനുമതി ഉറപ്പായത്. കേബിളുകൾ വഴിയോ മൊബൈൽ ഫോൺ നെറ്റ്വർക്കുകൾ വഴിയോ വൈഫൈ പോലുള്ള ഏതെങ്കിലും ഉപാധികൾ വഴിയോ ആണ് നിലവിൽ ഇന്റർനെറ്റ് ഡാറ്റ നമ്മുടെ ഫോണിലോ കമ്പ്യൂട്ടറിലോ എത്തിയിരുന്നത്. ഈ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒത്തിണങ്ങിയാൽ മാത്രമേ നിലവിൽ ഇന്റർനെറ്റ് ഡാറ്റ തടസ്സമില്ലാതെ ലഭിക്കുകയുള്ളൂ എന്നാണ് നമ്മുടെ അനുഭവം. എന്നാൽ കൃത്രിമ ഉപഗ്രഹങ്ങളിൽ നിന്നും നേരിട്ട് ഒരു ഇടനിലക്കാരന്റെയും സഹായമില്ലാതെ അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കുകയാണ് സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡുകൾ ചെയ്യുന്നത്.